ഒരു നക്ഷത്രം ഒരു പരിഹാരം എന്ന പരിപാടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 27 നക്ഷത്രങ്ങളിൽ മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തികയെക്കുറിച്ചാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്, ദേവത അഗ്നിദേവനാണ്. അഗ്നി, ജ്വാല, മഴു എന്നിവ ഈ നക്ഷത്രത്തിന്റെ ചിഹ്നത്തെ സൂചിപ്പിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് ശക്തമായ ഇച്ഛാശക്തിയും സംസാരിക്കുവാനുള്ള താൽപ്പര്യവും ഉണ്ടാകും. ഇവർ ലക്ഷ്യബോധമുള്ളവരും ദൃഢനിശ്ചയമുള്ളവരുമാണ്. സത്യത്തിനായി നിലകൊള്ളുന്നവരും പ്രശസ്തരുമായിരിക്കും. കലകളോടും ആഡംബരങ്ങളോടും ഇവർക്ക് പ്രത്യേക താൽപ്പര്യമുണ്ടാകും. ഇവരുടെ മുഖം വളരെ ആകർഷകമായി കാണപ്പെടുകയും നടക്കുന്നത് വളരെ വേഗത്തിലുമായിരിക്കും. പുറമേ കർക്കശക്കാരനായി കാണപ്പെടുമെങ്കിലും ഉള്ളിൽ സ്നേഹവും വാത്സല്യവും സഹാനുഭൂതിയും ഒളിഞ്ഞിരിപ്പുണ്ട്. എല്ലാ മേഖലയിലും മറ്റുള്ളവരെക്കാൾ മുന്നിട്ടു നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരുമായി ഇടപഴകാൻ ഇഷ്ടവും നല്ല ആതിഥേയരും കരുണയുള്ളവരും നല്ല സുഹൃത്തുക്കളുമായിരിക്കും. എന്നാൽ ചില ദോഷകരമായ സ്വഭാവങ്ങളും ഇവർക്കുണ്ട്. ഇവരുടെ അഗ്നി സ്വഭാവം കാരണം ഇവർക്ക് അമിതമായ മുൻകോപം, പിടിവാശി എന്നിവ ഉണ്ടാവാം. വിമർശിക്കപ്പെടുന്നത് ഇവർക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈ കലഹ സ്വഭാവം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അച്ഛനമ്മമാരുടെയും സഹോദരങ്ങളുടെയും പിന്തുണയില്ലായ്മ ഇവർക്ക് അനുഭവപ്പെടാം. മാത്രമല്ല, സാഹചര്യങ്ങളുമായി പെട്ടെന്ന് പൊരുത്തപ്പെടാൻ നിങ്ങൾക്ക് അറിയില്ല. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യും. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപനായ അഗ്നി തല, കണ്ണുകൾ, കഴുത്ത്, തൊണ്ട എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്യോതിഷ വിവരങ്ങൾ പ്രകാരം ഇവർക്ക് മലേറിയ, അപസ്മാരം, മസ്തിഷ്കജ്വരം, കാഴ്ചക്കുറവ്, ചെങ്കണ്ണ്, കണ്ണിൽ വീക്കം, തൊണ്ട സംബന്ധമായ രോഗങ്ങൾ, മൂക്കിൽ ദശ, മോഹാലസ്യം, മുട്ടിൽ ട്യൂമർ, തീ, മൂർച്ചയുള്ള ആയുധങ്ങൾ എന്നിവ മൂലമുള്ള അപകടങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഇവയ്ക്കുള്ള പരിഹാരമായി അഗ്നിദേവനെയും സുബ്രഹ്മണ്യനെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. മൃത്യുഞ്ജയ ഹോമം, സൂര്യശാന്തി ഹോമം എന്നിവ നടത്തുന്നത് ദോഷപരിഹാരത്തിന് നല്ലതാണ്. ഓം അഗ്നേയ നമ എന്ന മന്ത്രം ജപിക്കുന്നതും ആദിത്യ ഹൃദയ സ്തോത്രം ദിവസവും കേൾക്കുന്നതും നല്ല ഫലം നൽകും. കാർത്തിക നക്ഷത്രക്കാർ കുടുംബത്തോട് സ്നേഹമുള്ളവരും സമർപ്പിതരുമാണ്. എങ്കിലും ഇവരുടെ കലഹസ്വഭാവം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. സ്വന്തം കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നതിനേക്കാൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള പ്രവണത ഇവർക്ക് ഉണ്ടാകാം. പ്രേമവിവാഹത്തിനുള്ള നല്ല സാധ്യതയുമുണ്ട്. ജീവിത പങ്കാളിയോട് വിശ്വാസ്യത പുലർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാർത്തിക നക്ഷത്രക്കാരുടെ വൃക്ഷം അത്തിമരമാണ്. ഇവരുടെ നക്ഷത്രമൃഗം ആടും പക്ഷിപ്പുള്ളുമാണ്. സൂര്യന്റെ രത്നമായ മാണിക്യമാണ് ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ രത്നം. ചുവപ്പ്, ഓറഞ്ച്, കാവി എന്നിവയാണ് ഇവർക്ക് അനുകൂലമായ നിറങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ കഴിയുന്ന തൊഴിൽ മേഖലകൾ: പോലീസ്, പട്ടാളം, ഡോക്ടർ, സർജൻ, സർക്കാർ ഉദ്യോഗങ്ങൾ, സർക്കാർ കോൺട്രാക്ടുകൾ, കെമിക്കൽ സ്ഫോടകവസ്തുക്കൾ, ആയുധ വ്യാപാരം, ഖനനം, തീയുമായി ബന്ധപ്പെട്ട ജോലികൾ, പാചക വിദഗ്ധർ, രത്നവസ്ത്ര വ്യാപാരം, കലകൾ, സംഗീതം, ശില്പകല, ഫോട്ടോഗ്രാഫി, എഞ്ചിനീയർ എന്നിവ. ഗുരു നാനാക്ക്, ശ്രീദേവി, സുസ്മിത സെൻ, സഞ്ജയ് ദത്ത്, ജോർജ് ബുഷ് തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ കാർത്തിക നക്ഷത്രത്തിന്റെ കഴിവുകൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു നക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളുമായി വീണ്ടും കാണാം.